Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ ഇന്ന് ഗംഭീര അടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പവർ ടീം എന്ന് ഒരു ആശയം മുന്നോട്ട് വെക്കുകയുണ്ടായി. അതായത് ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരുന്നു അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് പവർ ടീമിന്റെ മുന്നിൽ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനായി ബി ബി കോർട്ട് റൂം പോലെ ഒരു സംവിധാനം കൊണ്ടുവരാൻ അവരൊരുങ്ങുകയായിരുന്നു. ആ ഒരു കോർട്ട് റൂമിൽ ആരാണോ പരാതി ഉന്നയിക്കുന്നത് അവരും അവരുടെ സാക്ഷികളും അതേപോലെ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും ആ ഒരു കോർട്ട് റൂമിൽ വരാവുന്നതാണ്. അതേപോലെ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്ക് ആ ഒരു അയാളുടെ സാക്ഷികളെയൊക്കെ വിളിച്ച് ആ ഒരു റൂമിലേക്ക് വരാവുന്നതാണ്. ആ ഒരു റൂമിൽ വെച്ച് പവർ ടീം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് കാര്യങ്ങൾ തിരക്കുകയും അതേപോലെ തന്നെ അവരൊരു തീരുമാനമെടുക്കുകയും ചെയ്യും. എന്നാൽ അത് ഫൈനലായിട്ട് ഹൗസ് മേറ്റ്സിൻ്റെ എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ നടപ്പാക്കാം എന്ന രീതിയായിരുന്നു അവർ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. ആ ഒരു പവർ ടീമിന്റെ മുന്നിൽ വെച്ച് തന്നെയായിരുന്നു ജിൻഡോ ഒരു വാക്കുപയോഗിച്ചത്, കാലയിൽ വാരി നിലത്തടിക്കുമെന്ന്. ജാസ്മിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. സിബിൻ പറയുന്നുണ്ട്, ഒരു കാര്യം കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ആക്ഷൻ എടുക്കാൻ കഴിയില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ബാക്കിയുള്ളവരുമായിട്ട് ചർച്ച ചെയ്തിട്ടേ അതിന് ഫൈനലായിട്ട് ഒരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ എന്ന് ജാസ്മിനോട് പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ലക്ഷ്യങ്ങൾ ഇതൊന്നുമല്ല. ആ ഒരു പ്രശ്നത്തെ എത്രത്തോളം കൊണ്ട് ചെന്ന് എത്തിക്കാം എന്നുള്ളതാണ് അവരവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗബ്രി മറ്റുള്ളവരുടെ അടുത്ത് വഴക്കുമുണ്ടാക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നത്തെ ചൊല്ലിയിട്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.